അവധിക്കാലത്തും ഒഴിവു ദിവസങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ബസ് യാത്രയ്ക്ക് നിർബന്ധമായും കൺസെഷൻ അനുവദിക്കണമെന്ന് ജില്ലാ കളക്ടർ VR Vinod. Conductor ആവശ്യപ്പെട്ടാൽ കൺസെഷൻ കാർഡും ID കാർഡും കാണിക്കാൻ വിദ്യാർത്ഥികൾ ബാധ്യസ്ഥരാണെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാണ് വിദ്യാർത്ഥികൾക്ക് ബസ്സുകളിൽ കൺസെഷൻ അനുവദിക്കുന്നത്. 27 വയസ്സിന് താഴെ പ്രായമുള്ള റെഗുലർ വിദ്യാർത്ഥികൾക്കാണ് ഇതിന് അർഹതയുള്ളത്. കൺസെഷൻ കാർഡിന് അപേക്ഷിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അപേക്ഷയോടൊപ്പം 200 രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം. വിദ്യാർത്ഥികളിൽ നിന്ന് അധിക ചാർജ് ഈടാക്കാൻ പാടില്ലെന്ന് യോഗത്തിൽ നിർദ്ദേശം നൽകി. ബസ് പുറപ്പെടുന്നതുവരെ കുട്ടികളെ ബസ്സിനടുത്ത് വെയിലത്തും മഴയത്തും നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയുണ്ടാകും. KSRTC ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പാസ് നൽകുന്നതിന് നടപടി വേണമെന്നും വിദ്യാർത്ഥികളും ബസ് ഉടമകളും പങ്കെടുത്ത യോഗത്തിൽ ആവശ്യപ്പെട്ടു. വൈകുന്നേരങ്ങളിൽ സ്കൂൾ സ്റ്റോപ്പുകളിലെ തിരക്ക് കുറയ്ക്കാൻ 10 മിനിറ്റിന്റെ ഇടവേളകളിൽ വിവിധ ക്ലാസുകൾ വിടുന്ന കാര്യം പരിഗണിക്കാമെന്ന് കളക്ടർ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതർക്ക് PTA യോഗം ചേർന്ന് തീരുമാനമെടുക്കാം. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.